പുതിയ പാർട്ടിയിലൂടെ സമ്മർദ്ദശക്തിയാകാൻ അൻവർ. U D F പ്രവേശനം എളുപ്പമോ? തള്ളാനും കൊള്ളാനുമാകാതെ U D F. മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ നിശിത വിമർശനങ്ങൾ ഉയർത്തുമ്പോൾ തന്നെ ഇടതുമുന്നണിയിലെ വാതിൽ തനിക്ക് നേരെ അടയുമെന്ന് അൻവറിന് നന്നായി അറിയുമായിരുന്നു. ഇടതു സർക്കാരിനെ പ്രതിസന്ധിയിലാഴ്ത്തിയ അൻവറിന്റെ ഒറ്റയാൾ പോരാട്ടത്തിന് അധികം വൈകും മുമ്പേ വിവിധ കോണുകളിൽ നിന്ന് പിന്തുണ ഏറുകയും ചെയ്തു. പൊതുയോഗ സ്ഥലങ്ങളിലുണ്ടായ വൻ ജനപങ്കാളിത്തം വ്യക്തമാക്കുന്നതും അതുതന്നെയായിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ അൻവർ തൊടുക്കുന്ന പുതിയ ബോംബ് എന്തെന്നറിയാനുള്ള വ്യഗ്രത തന്നെയായിരുന്നു ഈ ആൾക്കൂട്ടങ്ങൾക്ക് പിന്നിലെ മനഃശാസ്ത്രവും. എന്നാൽ അസംതൃപ്തരായ ഇടതുമുന്നണി പ്രവർത്തകരാണ് പൊതുയോഗങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് എന്ന മട്ടിലുള്ള പ്രചരണങ്ങൾ വെറും അവകാശവാദങ്ങൾ തന്നെയാണെന്ന് അധികം വൈകും മുമ്പേ വ്യക്തമാവുകയും ചെയ്തു. യു ഡി എഫിലെ ഘടകകക്ഷികളും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും പോലെയുള്ള സംഘടനകളും അൻവറിന് പിന്തുണ നൽകുന്നുണ്ടെന്ന സി പി എം ആരോപണം തള്ളിക്കളയേണ്ടതുമല്ല. പൊതുയോഗ സ്ഥലങ്ങളിലെ അടിയൊഴുക്കുകൾ വീക്ഷിക്കുന്ന ആർക്കും അത് വ്യക്തമാവുകയും ചെയ്യും. ആ വിധത്തിൽ പിന്തുണ നൽകുന്നതിൽ ഒരു വിധത്തിലും തെറ്റു പറയാനുമാകില്ല. കാരണം ശരിയായ രാഷ്ട്രീയ നീക്കം അത് തന്നെയാണല്ലോ. അതേസമയം എന്തായിരിക്കും അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്നത് സംബന്ധിച്ച് ഒട്ടേറെ ആശങ്കകൾ ഉയർന്നു നിൽക്കുന്നുണ്ട്. അൻവറിന്റെ പിന്നിൽ ആരൊക്കെയാണ് ഉള്ളതെന്നതിനെക്കുറിച്ച് പലരും പലവിധ അഭിപ്രായങ്ങളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും അതെല്ലാം മാറി മറിഞ്ഞുമിരിക്കുന്നു. ആസന്നമായ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുമുന്നണിക്ക് മേൽക്കൈയുണ്ടാകാൻ ഒരു സാധ്യതയുമില്ലെന്നാണ് അൻവറിന്റെ കണക്കുകൂട്ടൽ. പിണറായി മന്ത്രിസഭ എന്ന കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് അൻവർ ആവർത്തിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. സ്വാഭാവികമായും അടുത്ത തവണ അധികാരത്തിലെത്താനുള്ള സാധ്യത യു ഡി എഫിനാണ്. രാഷ്ട്രീയ അടിയൊഴുക്കുകൾ വ്യക്തമാക്കുന്നതും അതുതന്നെയാണ്. കോൺഗ്രസിന് ഏറെ സഹായകമായ അന്തരീക്ഷമൊരുക്കിയ അൻവറിന് യു ഡി എഫിലെത്താൻ വലിയ കടമ്പകളൊന്നും കടക്കേണ്ടി വരികയുമില്ല. അൻവർ വന്നാൽ അത് വോട്ട് ബാങ്കിൽ ഗുണകരമായി പ്രതിഫലിക്കുമെന്നും യു ഡി എഫ് നേതൃത്വത്തിനറിയാം. എന്നാൽ മുന്നണിയിലെ ഘടകകക്ഷികൾ വഴി യു ഡി എഫിലെത്താൻ തടസ്സങ്ങൾ ഏറെയാണ് താനും. ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന അൻവറിന് കോൺഗ്രസിലെ നേതൃനിരകളിൽ തന്നെ ശത്രുക്കൾ ഇന്നുമേറെയാണ്. കെ സുധാകരൻ വനം വകുപ്പ് മന്ത്രിയായിരിക്കെ അടുത്ത അനുയായിയായിരുന്ന അൻവറുമായി ഒട്ടേറെ നേതാക്കൾ കൊമ്പുകോർത്തിരുന്നുവെന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ അൻവറിനെ നേരിട്ട് കോൺഗ്രസിൽ എത്തിക്കുന്നതിനോട് അവർക്ക് വലിയ താല്പര്യമില്ല. muslimleague വഴി അൻവറിനെ യു ഡി എഫിലെത്തിക്കാനുള്ള നീക്കമായി പിന്നീട്. എന്നാൽ ഒരു വിഭാഗം ഉന്നത ലീഗ് നേതാക്കൾ എതിർത്തതോടെ ആ നീക്കവും പാളി. ഈ സന്ദർഭത്തിലാണ് അധികാര രാഷ്ട്രീയം തന്റെ അജണ്ടയല്ലെന്നും രാഷ്ട്രീയത്തിലെ പുഴുക്കുത്തുകൾക്കെതിരായ പോരാട്ടമാണ് തന്റെ ലക്ഷ്യമെന്നും വീണ്ടും വീണ്ടും അൻവർ ആവർത്തിച്ചത്. പുതിയ പാർട്ടി രൂപീകരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നാണ് അൻവർ ആദ്യമൊക്കെ പ്രതികരിച്ചിരുന്നതും. എന്നാൽ ഇപ്പോൾ അൻവർ നയം മാറ്റുകയാണ്. പുതിയ പാർട്ടി രൂപീകരണ പ്രഖ്യാപനം അൻവർ നടത്തി കഴിഞ്ഞിരിക്കുന്നു. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും ശക്തി തെളിയിക്കുകയും ചെയ്യുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
അഴിമതിക്കെതിരായ തന്റെ നിലപാടിന് ധാരാളം ചെറുപ്പക്കാരുടെ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും മതേതരത്വത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന പാർട്ടിയിൽ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് മുൻതൂക്കം നൽകുമെന്നും അൻവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തന്റെ ലക്ഷ്യം മതേതര രാഷ്ട്രീയ സംസ്കാരമാണെന്ന് വാദിക്കുന്ന അൻവർ സി പി എമ്മിന് പരോക്ഷ വർഗീയ മുഖമാണെന്നും ആക്ഷേപിക്കുന്നു. ഹിന്ദുവായ ഒരാൾ പാർട്ടി വിട്ടാൽ അവനെ സംഘിയെന്നും മുസ്ലിമാണെങ്കിൽ സുഡാപ്പി, ജമാഅത്ത് എന്നും ക്രിസ്ത്യാനിയാണെങ്കിൽ ക്രിസംഘിയെന്നും ആക്ഷേപിക്കുന്നതാണ് സി പി എമ്മിന്റെ ശൈലിയെന്നും അൻവർ കുറ്റപ്പെടുത്തുന്നു. മുസ്ലിങ്ങളെ ക്രിമിനലുകളായി ചിത്രീകരിക്കുന്നത് ആകസ്മികമല്ലെന്നും സംഘപരിവാറിനെ പ്രീതിപ്പെടുത്താനുള്ള നീക്കമാണെന്നും അൻവർ ആവർത്തിക്കുന്നത് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ തന്നെയാണ്. ഇതുവഴി വിവിധ മുസ്ലിം സംഘടനകളുടെ പിന്തുണ കൂടി നേടിയെടുക്കാമെന്നാണ് അൻവറിന്റെ കണക്കുകൂട്ടൽ. മലയോര കർഷകരുടെ വിഷയം ഏറ്റെടുക്കുകയും വന്യമൃഗശല്യത്തിൽ നിന്ന് അവർക്ക് രക്ഷ നേടിക്കൊടുക്കുകയാണ് തന്റെ പാർട്ടിയുടെ മറ്റൊരു ലക്ഷ്യമെന്നും അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഗുണം അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് അൻവർ കണക്കുകൂട്ടുന്നത്. പുതിയ പാർട്ടി രൂപീകരണം വഴി അൻവറിന്റെ U D F പ്രവേശനം എളുപ്പമാകും. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മുൻതൂക്കം ലഭിച്ചാൽ മന്ത്രിസ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യതയും അൻവർ മുൻകൂട്ടി കാണുന്നുണ്ട്. ഇടതുപക്ഷത്തെ ഒതുക്കാൻ അൻവറിന്റെ പിന്തുണ അനിവാര്യമാണെന്ന കണക്കുകൂട്ടൽ യു ഡി എഫിനുണ്ട്. എന്നാൽ അത് ഭാവിയിൽ തങ്ങൾക്ക് തന്നെ വിനയായി മാറുമോ എന്ന ആശങ്കയും നേതൃത്വത്തിനുണ്ട്. സമ്മർദ്ദതന്ത്രം തന്നെയായിരിക്കും യു ഡി എഫിലും തുറുപ്പുചീട്ടായി അൻവർ ഉയർത്തുക എന്നതും വ്യക്തം.